നമസ്കാരം. 24 ന്യൂസും റിപ്പോർട്ടർ ചാനലും തമ്മിലുള്ള മത്സരം കേരളത്തിന്റെ ചാനൽ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദുരന്തം എത്രമാത്രം വലുതാണെന്ന് പല വാർത്തകളിലൂടെ പുറത്തു പറഞ്ഞിട്ടുണ്ട്. ഗോകുലം ഗോപാലൻ പ്രധാന നിക്ഷേപകനായി sreekandan nair MD ആയിരിക്കുന്ന 24 ന്യൂസാണ് വാർത്തകളിലെ രീതി മാറ്റി എഴുതിക്കൊണ്ട് അതിനെ സെൻസേഷണലൈസ് ചെയ്ത് അതിവൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത്. അത് വിജയിച്ചു, ആ ഫോർമുല വിജയിച്ചു, ജനങ്ങൾ അങ്ങോട്ട് മാറി എന്നത് വാസ്തവമാണ്. പരമ്പരാഗത ശൈലിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന മനോരമയ്ക്കും മാതൃഭൂമിക്കും പിന്നീട് വന്ന അംബാനിയുടെ ന്യൂസ് 18-നും ഒന്നും എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് 24 വളർന്നു. 24-ന്റെ കളരിയിൽ വാർത്തെടുത്ത ഡോക്ടർ അരുൺകുമാർ 24 വിട്ട് റിപ്പോർട്ടർ ചാനലിലേക്ക് പോയപ്പോൾ sreekandan nair പഠിപ്പിച്ചതിനെ അതിനേക്കാൾ മനോഹരമായി അവതരിപ്പിച്ച് അതിവൈകാരിക മാധ്യമ പ്രവർത്തനത്തിന്റെ വേഗത കൂട്ടാൻ റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞു. അങ്ങനെ റിപ്പോർട്ടർ ചാനലും 24-ഉം തമ്മിലുള്ള മത്സരം അനുനിമിഷം മുറുകി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 24 എന്നുള്ള റിപ്പോർട്ടറിലേക്ക് പോവുക എന്നത് ശ്രീകണ്ഠൻ നായർക്ക് സഹിക്കാൻ പോലും കഴിയുന്ന അവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ മത്സരബുദ്ധിയുടെ ഭാഗമായി ഇല്ലാത്ത വാർത്തകൾ അവർ സൃഷ്ടിച്ചെന്ന് വരാം. പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി പ്രേക്ഷകരെ ചേർത്ത് നിർത്താൻ അവർ ശ്രമിക്കുന്നു. ഏത് വിധേയനെയും റിപ്പോർട്ടറിനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തെത്തുക എന്നതാണ് ശ്രീകണ്ഠൻ നായരുടെയും 24-ന്റെ ലക്ഷ്യം. അതായത് രണ്ട് ചാനലുകളും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നു. ഒന്നാം സ്ഥാനം ഏഷ്യാനെറ്റിനെ അവർ തീരെഴുതി കൊടുത്തിരിക്കുന്നു. അതിന് ധാരാളം വാർത്തകൾ ഇവരുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാറുണ്ട്. 24 ന്യൂസിന്റെ പ്രധാന വാർത്താവതാരകനായ ഹാഷ്മി താജ് ഇബ്രാഹിം ഒരു കോടതിയിൽ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ എനിക്കൊരാൾ അയച്ചു തന്നു. ചേട്ടാ തകർത്തു കൊടുക്കേ എന്നെന്നോട് പറഞ്ഞു. ഞാനത് വാർത്തയാക്കിയില്ല, മറ്റൊന്നുകൊണ്ടുമല്ല, അതിനൊരു വാർത്താ പ്രാധാന്യം എനിക്ക് തോന്നിയില്ല. ഏത് മാധ്യമ പ്രവർത്തകനും ഏത് മാധ്യമ സ്ഥാപനവും നിയമപരമായ പ്രശ്നങ്ങളിൽ പെടാറുണ്ട്. അതവർ നിയമപരമായി കൈകാര്യം ചെയ്താൽ അതിനവർ അപ്രീസിയേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അരുൺകുമാർ എന്ന ചാനൽ ചർച്ചയിൽ ഇരുന്ന് വിടുവായുത്തം പറയുന്ന CPM നേതാവ് ഹാഷ്മിക്കും 24-നുമെതിരെ കൊടുത്ത കേസിൽ കോടതിയിൽ പോയ ഹാഷ്മിയെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. കാരണം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിലൊരു വാർത്താ പ്രാധാന്യവും ഞാൻ കാണുന്നില്ല. അതിനുശേഷം 24 ന്യൂസിലെ റിപ്പോർട്ടർമാരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ sreekandan nair പൊട്ടിത്തെറിച്ചുകൊണ്ടിട്ട വാട്സാപ്പ് മെസ്സേജുകൾ എനിക്ക് ഒരാൾ അയച്ചു തന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ശ്രീകണ്ഠൻ നായരോട് വിരോധമുള്ളതുകൊണ്ട് ഞാൻ അതേപടി അത് കൊടുക്കുമെന്ന് കരുതിയാണ് തന്നത്. വാസ്തവത്തിൽ അതും ഒരു വാർത്താ പ്രാധാന്യമുള്ള കാര്യമായി എനിക്ക് തോന്നിയില്ല. മാത്രമല്ല, ശ്രീകണ്ഠൻ നായരോട് വ്യക്തിപരമായി എത്ര അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും, sreekandan nair വാർത്ത കണ്ടെത്തുന്ന രീതിയോട് എതിർപ്പുണ്ടെങ്കിലും, ശ്രീകണ്ഠൻ നായരെ വിമർശിക്കുന്നവരെയൊക്കെ പൂട്ടിക്കെട്ടാൻ വേണ്ടി ഏതറ്റം വരെ പോകാനുള്ള ശ്രീകണ്ഠൻ നായരുടെ രീതി എതിർക്കപ്പെടേണ്ടതാണെങ്കിലും, ഒരു എഡിറ്റർ എന്ന നിലയിൽ, ഒരു ഉടമ എന്ന നിലയിൽ sreekandan nair തന്റെ മാധ്യമപ്രവർത്തകരെ ശാസിച്ചതും ശകാരിച്ചതുമൊന്നും വാർത്തയാക്കാൻ മാത്രം വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. sreekandan nair ഉന്നയിച്ച യഥാർത്ഥ വിഷയം അവരുടെ ടീമിലെ ഒരു ഈഗോ ക്ലാഷാണ്. deepak dharmadam എന്ന ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീകണ്ഠൻ നായരുടെ വലങ്കൈയായുണ്ട്. ദീപക് ധർമ്മടമാണ് പിണറായി വിജയന്റെ കുടുംബവുമായി ബന്ധമുണ്ട്, മുഹമ്മദ് റിയാസുമായി ബന്ധമുണ്ട്, പിണറായിയുടെ ഭാര്യയുമായി ബന്ധമുണ്ട്. CPM-ന് അനുകൂലമായി 24-നെ നിലനിർത്തുന്ന പ്രധാന ഘടകം Deepak ധർമ്മടമാണ്. ദീപക് ധർമ്മടത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. വാർത്തയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ ഒരു സ്ത്രീയോട് മോശമായി പെരുമാറി തുടങ്ങിയ ആരോപണം പോലും ദീപക് ധർമ്മടത്തിനെതിരെ. പക്ഷേ sreekandan nair ഒരിക്കലും അയാളെ കൈവിടില്ല, പ്രൊമോഷൻ കൊടുത്ത് നിർത്തും. മുട്ടിൽ മരമുറി കേസിൽ നിരപരാധിയായ ഒരു ഉദ്യോഗസ്ഥനെ ബലി കൊടുത്ത് തട്ടിപ്പുകാരെ സംരക്ഷിക്കാൻ നീക്കം നടത്തിയതൊക്കെ deepak dharmadam തന്നെയാണ്. പക്ഷെ ഇതൊന്നും sreekandan nair അയാളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഒരു കാരണമായി മാറുന്നില്ല. ദീപക് ധർമ്മടവും മറ്റുള്ളവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസം അവിടെ പതിവാണ്. ശ്രീജിത്ത് എന്നു പേരുള്ള സീനിയറായ റിപ്പോർട്ടർ, അദ്ദേഹവും ദീപക് ധർമ്മടവും തമ്മിലുള്ള തർക്കം CPM സംസ്ഥാന സമ്മേളനം റിപ്പോർട്ടിങ്ങിനെ ബാധിച്ചു എന്നാണ് sreekandan nair സങ്കടപ്പെടുന്നത്. പൊട്ടിത്തെറിച്ചുകൊണ്ട് sreekandan nair പല സംവിധാനങ്ങളും ഉണ്ടാക്കുന്നു. ഇപ്പോൾ തന്നെ 24-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു തുടങ്ങിയ പ്രഖ്യാപനങ്ങളുണ്ട്. ഈഗോ മാധ്യമ സ്ഥാപനത്തെ തകർക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അതിശക്തമായ ഭാഷയിൽ sreekandan nair നടത്തുന്ന പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത്. ഈ ഓഡിയോ ക്ലിപ്പുകൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നില്ല. കാരണം ഒരു സ്ഥാപനം നടത്തുന്ന ഒരാൾ അവരുടെ ജീവനക്കാരെ ശാസിക്കുന്നതും അവരെ ശകാരിക്കുന്നതും അവരെ തിരുത്താൻ ശ്രമിക്കുന്നതുമൊന്നും വാർത്തയല്ല, അത് സ്വാഭാവികമാണ്. അതിൽ അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല. അത് പുറത്തേക്ക് വിട്ടത് അവരുടെ ടീമിലെ തന്നെ ദിലീപ് കുമാർ എന്ന് പറയുന്ന സീനിയറായ ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്ന ആരോപണമുണ്ട്. ദിലീപ് കുമാറും ദീപക് ധർമ്മടവും തമ്മിൽ ഈഗോ ക്ലാഷിന്റെ പുറത്താണ് ദിലീപ് കുമാർ ഇത് പുറത്തേക്ക് വിട്ടത് എന്നാണ് ആരോപണം ഉയരുന്നത്. അത് 24-ന്റെയും ശ്രീകണ്ഠൻ നായരുടെയും ആഭ്യന്തര പ്രശ്നമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം തന്റെ മോർണിംഗ് ഷോയിൽ പതിവ് പോലെ മറ്റുള്ളവരെ വെറുപ്പിക്കുന്നതിൽ താല്പര്യമുള്ള sreekandan nair അവിടെ നിന്ന് വിട്ടുപോയ ഒരു മാധ്യമ പ്രവർത്തകനെ അപമാനിക്കുന്ന ഒരു ദൃശ്യം കണ്ടു. sreekandan nair രാവിലെ മോർണിംഗ് ഷോയിൽ ഒരുപാട് നാട്ടുവിശേഷങ്ങൾ പറയുന്ന കൂടെ ആരെങ്കിലുമൊക്കെ അപമാനിക്കുക, പരിഹസിക്കുക എന്നത് ശീലമായി എടുത്തിരിക്കുന്നു. 24-ൽ നിന്നും രാജിവെച്ച് റിപ്പോർട്ടർ ചാനലിൽ പോയ ഒരാളെ പരസ്യമായി മകനെ വിറ്റു എന്നൊക്കെ പറഞ്ഞ് ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് sreekandan nair രംഗത്ത് വന്നത്. അതിനോട് യോജിക്കുക പ്രയാസമാണ്. ശ്രീകണ്ഠൻ നായരുടെ മാധ്യമ പ്രവർത്തന ജീവിതത്തിന്റെ 40-ാം വാർഷികം ആഘോഷിക്കുകയാണിപ്പോൾ. അതിന്റെ ഭാഗമായി SKN 40 എന്ന പേരിൽ ഒരു ജാഥയുമായി sreekandan nair രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇന്നലെ കവടിയാറിൽ നിന്നും ടാഗോർ തിയേറ്ററിലേക്ക് ഒരു വാഹന പ്രചരണ യാത്ര, ടാഗോർ തിയേറ്ററിൽ വലിയ ഉദ്ഘാടന മാമാങ്കം. അതിനുശേഷം sreekandan nair വരുന്ന ഒരു മാസം കേരളം മുഴുവൻ സഞ്ചരിച്ച് ജനങ്ങളോട് ഇടപെടുന്നു എന്നാണ് വാർത്ത. ശ്രീകണ്ഠൻ നായരുടെ ജാഥയുടെ ലക്ഷ്യം ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണത്രേ. ഇവിടെ 2-3 കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. ഒന്ന്, ശ്രീകണ്ഠൻ നായരെ പോലെ തിരക്കുള്ള ഒരാൾക്ക് 24 മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരേ സമയം 24 ന്യൂസിലും ഫ്ലവേഴ്സിലും ജോലി ചെയ്യുന്ന, ഈ സ്ഥാപനം നടത്തുന്ന, അതിന് ബാധ്യതകളാണ് ഏറ്റെടുത്തിരിക്കുന്ന sreekandan nair ഇങ്ങനെ ഒരു പരിപാടിക്ക് സമയം കണ്ടെത്തിയതും ഇത് ഓർഗനൈസ് ചെയ്തതും അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് രണ്ടാമത്തെ കാര്യം. ചാനലിന് ഗുണമുണ്ടാവുന്നെങ്കിലും ഉണ്ടാവട്ടെ, നാട്ടുകാർക്കൊരു ഗുണമുണ്ടാവില്ല. ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളുമായി സർക്കാരും സന്നദ്ധ സംഘടനകളുമൊക്കെ രംഗത്തുണ്ട്. അതുകൊണ്ടാരും ലഹരിയിൽ നിന്ന് മാറി നടക്കുന്നില്ല. പക്ഷെ ഓരോരുത്തരും അവരുടേതായ രീതിയിൽ ശ്രമിക്കട്ടെ, അവരത് മുതലെടുക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ഈ തെരുവ് ജാഥയുമൊക്കെ ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി അന്തസ് പൊതുപ്രവർത്തനത്തിൽ കാണിക്കുന്നത് ഉചിതമായിരിക്കും. ഒരു ജീവനക്കാരൻ ആ സ്ഥാപനം വിട്ടുപോയാൽ അയാളെ പിന്തുടർന്ന് നടന്ന് അധിക്ഷേപിക്കുന്നത് ഉചിതമാണോ എന്ന് sreekandan nair ആലോചിക്കണം. ശരണ്യ എം ചാരു എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ്, പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ്, അവർ ഈ സംഭവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പ് കൂടി കേൾക്കുക.
6 വർഷം സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരു സഹപ്രവർത്തകനെ കുറിച്ച് കേരളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ മോർണിംഗ് ഷോയിൽ ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കേട്ടിരിക്കെ പറഞ്ഞ അശ്ലീലമാണ് താഴെ വീഡിയോയിൽ. ഒരു റിപ്പോർട്ടർ അയാളുടെ 1.5 വയസ്സുള്ള കുഞ്ഞിനെ പണയപ്പെടുത്തി സ്ഥാപനത്തിൽ നിന്ന് റിലീവിംഗ് ഓർഡർ വാങ്ങി മറ്റൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറി എന്നാണ് ആക്ഷേപം. റിപ്പോർട്ടർക്ക് സ്ഥാപനത്തോട് ആത്മാർത്ഥതയില്ലത്രേ. ജോലി ചെയ്ത സ്ഥാപനത്തിൽ റിസൈൻ ചെയ്തു പോകുമ്പോൾ തൊഴിലാളിക്ക് റിലീവിംഗ് ഓർഡർ നൽകുക എന്നത് ആ സ്ഥാപനം അയാൾക്ക് നൽകുന്ന ഔദാര്യമല്ല സാർ, അത് ആ തൊഴിലാളിയുടെ അവകാശമാണ്. അതുപോലും അറിയാതെയാണ് നിങ്ങൾക്കൊരു മാധ്യമ സ്ഥാപനത്തിന്റെ തലപ്പത്ത് മാധ്യമ പ്രവർത്തനം തൊഴിലാക്കി അവകാശ നിഷേധങ്ങൾക്കെതിരെ വാർത്ത കൊടുക്കുന്നതെങ്കിൽ കഷ്ടമെന്നേ പറയാനുള്ളൂ. എന്തൊരു വൃത്തികെട്ട മനുഷ്യത്വരഹിതമായ ഭാഷയാണ് ഇദ്ദേഹത്തിൻ്റെതെന്ന് ഇത് കണ്ടപ്പോൾ ആദ്യം ഓർത്തുപോയത്. 1.5 വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ പണയപ്പെടുത്തി ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് റിലീവിംഗ് ഓർഡർ വാങ്ങിച്ചെടുക്കാൻ അയാളെന്തേ ആ സ്ഥാപനത്തിൽ അടിമയായിട്ടാണോ ജോലി ചെയ്തു പോന്നിരുന്നത്? അയാളുടെ അവകാശമാണ് സാർ അയാൾ ചോദിച്ചത്. അതിന് സ്വന്തം കുഞ്ഞിന് വയ്യെന്ന് പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ ഗതികേടാണ് സാർ, അല്ലാതെ ആത്മാർത്ഥതയില്ലാഞ്ഞിട്ടല്ല. ഇനി ഇദ്ദേഹം പറഞ്ഞ ആത്മാർത്ഥതയില്ലാത്ത റിപ്പോർട്ടർ ഒരു റിലീവിംഗ് ഓർഡറും ഈ സ്ഥാപനത്തിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ക്രൂരത. ഒരു മാസത്തിനിടെ 2 തവണ തിരുവനന്തപുരത്തേക്ക് സ്ഥാപനം ഈ റിപ്പോർട്ടറെ ട്രാൻസ്ഫർ ചെയ്തു. ആദ്യത്തെ തവണ കുഞ്ഞ് സീരിയസ് ആയി ആശുപത്രിയിൽ ICUയിലായിരിക്കവേ ആ വിവരം പറഞ്ഞയച്ച് മെയിൽ സ്വീകരിക്കപ്പെട്ടത് 21-ാം ദിവസം കുട്ടിക്ക് അസുഖം പൂർണ്ണമായി ഭേദമാകും മുന്നേ രണ്ടാം തവണയും ട്രാൻസ്ഫർ. അതിന് പറഞ്ഞ കാരണമാണ് ജോലിയിലെ അശ്രദ്ധ. സെൽഫ് റെസ്പെക്ട് എന്നൊന്നുണ്ട്. അതാണ് ഞാൻ ജോലി വിടുന്നു എന്ന് തീരുമാനിച്ച ഈ റിപ്പോർട്ടറെ ഞങ്ങൾക്കൊക്കെ നേരിട്ടറിയാം സാർ. ഒരു മാസത്തെ നോട്ടീസ് പീരീഡിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്താലേ റിലീവിംഗ് ഓർഡർ നൽകൂ എന്ന് സ്ഥാപനം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ഒരു മാസം ജോലി ചെയ്ത ശമ്പളം വാങ്ങിക്കാതെ അല്ലേ സാർ അയാൾ താങ്കളുടെ സ്ഥാപനം വിട്ടത്? എന്നിട്ടും എന്തടിസ്ഥാനത്തിലാണ് 1.5 വയസ്സുള്ള കുഞ്ഞിനെ പണയപ്പെടുത്തി റിലീവിംഗ് ഓർഡർ വാങ്ങിച്ചെടുത്തു മറ്റൊരു സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോയി എന്നൊക്കെ നിങ്ങളെപ്പോലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ രാവിലെ തന്നെ ചാനലിൽ വന്നിരുന്ന് പരസ്യ വിചാരണ നടത്തുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ജീവിതകാലം മുഴുവൻ ഒരു സ്ഥാപനത്തിൽ ജോലിയെടുക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടൊന്നുമല്ലല്ലോ സാർ ആരും എവിടെയും ജോലിക്ക് കയറുന്നത്. ഇവിടെ കിട്ടിയതിനേക്കാൾ കൂടുതൽ ശമ്പളം മറ്റൊരു സ്ഥാപനം വാഗ്ദാനം ചെയ്താൽ അത് സ്വീകരിക്കുക എന്നതാണ് ബുദ്ധിയുള്ള ഏതു മനുഷ്യനും ചെയ്യുക. അത് നിങ്ങളുടെ സ്ഥാപനം വിട്ട ശേഷം ജോലിയില്ലാതെ വീട്ടിലിരുന്നപ്പോൾ അയാളും ചെയ്തിട്ടുള്ളൂ. അതിനിടയിലേക്ക് രണ്ട് സ്ഥാപനങ്ങളും അതിന് തലപ്പത്തിരിക്കുന്നവരും തമ്മിലുള്ള ചീപ്പ് ഈഗോ ക്ലാഷിലേക്ക് മറ്റൊരാളിന്റെ കൊച്ചു കുഞ്ഞിനെ വലിച്ചിട്ടിട്ടല്ല സാർ പകരം വീട്ടേണ്ടത്. എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അത് നേരിട്ട് ചെയ്യാതെ സ്വന്തം കുഞ്ഞിനെ പണയപ്പെടുത്തി റിലീവിംഗ് ഓർഡർ വാങ്ങിച്ചെടുത്തു എന്നൊക്കെ വിളിച്ചു പറയുന്നതിൽ വൃത്തികേടെങ്കിലും തിരിച്ചറിയേണ്ടതുണ്ട് നിങ്ങളെ പോലെ ഒരാൾ. ഇതായിരുന്നു കുറിപ്പ്. വാസ്തവത്തിൽ sreekandan nair ഇനിയെങ്കിലും കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളിൽ പക്വത കാട്ടണമെന്ന് അപേക്ഷിക്കുന്നു. വ്യക്തി ജീവിതത്തിലോ മാധ്യമ പ്രവർത്തകനെന്ന ജീവിതത്തിലോ സ്ഥാപന നടത്തിപ്പുകാരെന്ന ജീവിതത്തിലോ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ ജനങ്ങൾക്കിടയിലേക്ക് വലിച്ചിഴച്ച് അലക്കുന്നത് മര്യാദകേടാണ്. അതിന് കാരണം 40 വർഷത്തെ മാധ്യമ പ്രവർത്തന അനുഭവം ആഘോഷിക്കുമ്പോഴും യഥാർത്ഥത്തിൽ അങ്ങനെ അനുഭവമില്ല എന്നതാണ്. ഒരു എന്റർടൈനർ എന്ന നിലയിൽ മാത്രമായിരുന്നു sreekandan nair കേരളീയ സമൂഹത്തിൽ നിറഞ്ഞു നിന്നത്. മാധ്യമ പ്രവർത്തനമാകുന്നത് 24 news തുടങ്ങിയപ്പോൾ മാത്രമാണ്. ഈ ചെറിയ കാലയളവിലെ അനുഭവ പരിചയം തന്നെയാണ് ശ്രീകണ്ഠൻ നായരെ ഇത്തരം അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടിക്കുന്നത്. ഈ ചെറിയ കാലത്തെ അനുഭവത്തെ 40 വർഷത്തെ ആഘോഷമാക്കിക്കൊണ്ട് നടക്കുന്നതും അധാർമികമാണ്.